അറബി സംബന്ധിച്ചു വരണുണ്ട് അറബി സംബന്ധിച്ച അതെന്താട്ടോ അങ്ങോട്ട് നോക്കി ആ നടുവിൽ വരണതാ ഈ കുട്ടീനെ ഞാൻ എവിടെയോ കണ്ടിക്കണല്ലോ കണ്ടിക്കണേ ഓരോ പിന്നെ നിങ്ങള് കാണാ അത്ര കുട്ടിയെ ആമിനാ ഇവിടെ ഇതാണ് ശരിക്കും ഞമ്മളെ നാട് നിങ്ങള് പരിചയക്കാരാ സ്വന്തം കുട്ടി ഇന്നലെ നടന്നോളി വളർന്ന് വമ്പ ആയി പോയല്ല എന്താണ് ഇങ്ങനെ കണ്ടുമിച്ച് നോക്കി പോയി പോയിക്കൊണ്ട് ചായ ചായ ഒന്നും വേണ്ട വേണ്ടാന്ന് അതൊന്നും പറ്റൂല നമ്മൾ ഇങ്ങനെ ജീവനോടെ നിൽക്കുന്ന തന്നെ എന്റെ വാപ്പാന്റെ ഉപ്പും ചോറും കൊണ്ട് ഇതാരുമ പുതിയുന്നാര് നിനക്കറിയോ നിന്റെ കുഞ്ഞാലിന്റെ ബാപ്പ മയ്യത്തായ സ്വന്തം കൂടെപ്പറപ്പിനെ നോക്കി നടത്തിയ മാതിരി നോക്കി നടത്തുന്ന ആളുടെ മോളാത് ഓലക്ക് സുഖം തന്നെയല്ലേ മോളെ നമ്മള് പോരുമ്പ പാവാടി നടക്കുന്ന പ്രായോനെ ഈ ജന്മത്ത് കാണാൻ കഴിയുന്ന നിരീക്ഷതല്ലേ പുട്ടേ കുഞ്ഞാലി എവിടെയമ്മ ഓനിപ്പം വലിയ കച്ചവടക്കാരനല്ലേ മീൻ കച്ചവടം നേരം വരെ എവിടെ പോയി കിടക്കേനെ കുഞ്ഞാലിയെ ചെമ്മീൻ ഇല്ലാണ്ട് ഇങ്ങോട്ട് വന്നാല് ഒരേ കെറ്റല നിങ്ങള് പറഞ്ഞാൽ പിന്നെ നമ്മളെന്താക്കാനാ പിടിച്ചോളി ഇനി ചെമ്മീൻ കറിയില്ലാണ്ട് ഇങ്ങക്ക് ചോറിറങ്ങാരിക്കും എന്ത് പാലക്കാട്ട് ഞമ്മളെ നമ്പൂരിച്ചന്റെ മോള് വന്നിട്ടുണ്പ്പൾ ഇബ്രാഹിം നാജീന്റെ സ്കൂളിൽ അറബി പഠിപ്പിക്കാൻ ഒരു നമ്പൂരി കുട്ടി വന്നിട്ടു കേട്ടിട്ടേ അതാരാന്നപ്പ എന്റെ വിചാരോ ഞമ്മളെ ഗാത്രി കുട്ടി എന്റെ അബ്ബേ ഞമ്മള് എന്തായി കേക്കണേ എന്നിട്ട് എങ്ങോട്ടാ പോയത് പട്ടത് മടന്ന് അമ്മന്റെ പേരെല്ലാം താമസം പ്രിയമുള്ള അച്ഛനെയും രുക്മിണിയും ശ്രീദേവി അറിയുവാൻ ഞാൻ വിചാരിച്ചതുപോലെയുള്ള ബുദ്ധിമുട്ടൊന്നും ക്ലാസ് എടുക്കാൻ ഉണ്ടായിരുന്നില്ല കുട്ടികളുടെ ഭാഷ മനസ്സിലാക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ട് എങ്കിലും കേൾക്കാൻ നല്ല രസമുണ്ട് പിന്നൊരു വിശേഷം അവിടെ ഉണ്ടായിരുന്ന ആമിനിയമ്മയും കുഞ്ഞാലിയല്ലേ ഇവിടെയാണ് താമസം സ്കൂളിൽ നിന്ന് വരുന്ന വഴി ഞാൻ കണ്ടു കുഞ്ഞാലിക്ക് കച്ചവടാണത്രേ ആ അയ്യരു സാറിനോട് രാത്രി കുട്ടിക്ക് മനസ്സിലായ പിന്നെ അപ്പോ ഓർമ്മേശ്വര രാത്രികുട്ടിയും പറഞ്ഞിരിക്കും വിവരം അറിയാണ്ട് ബൈലം കാരണം വച്ചാണ് കണ്ടിരുന്നെങ്കിൽ അല്ല പിരിയില്ല വേണ്ട ഉമ്മ കാത്തിരിക്കാണ് കണ്ടിട്ട് ബെക്കം വരാമെന്ന് പറഞ്ഞ് ഞമ്മൾ ആ സുഖമാണ് നിക്കാക്ക നിക്കാക ഉമ്മ എപ്പോഴും പറയാറുണ്ട് പഴയ വിശേഷങ്ങൾ രാത്രിക്കുട്ടി പണ്ട് വെള്ളത്തിൽ വീണതും രക്ഷിക്കാൻ ഞാൻ അമ്പലക്കുളം മേത്തച്ചിറുക്കം വിളക്കാക്കിയെന്നും പറഞ്ഞ് അമ്പലക്കാര് ഞമ്മളെ മരത്തിന്മേ കെട്ടി പുളിബാറിൽ നടിച്ചതും മറന്നുപോയാ ഉറുമ്പിന്റെ കൂടെ ഇളക്കി ഇവിടെ ഇട്ടതൊക്കെ അതൊക്കെ പോട്ടെ ആരാട്ടുണ്ടായിരുന്ന പഠിച്ചോനെ കാണാൻ പറ്റിയില്ല വരുമ്പോൾ വേണ്ടേ വെളുപ്പിനെ ഷാത്താക്കൂല്ലേ ഞമ്മളാണ് രാത്രി കുട്ടീനെ ഒന്ന് കാണാൻ വന്നതാ വരട്ടെ ഇനി ഇവിടെ ഉണ്ടല്ലോ ഇടയ്ക്ക് കാണാം അയാൾ എന്തിനാ കുട്ടിയെ കാണാൻ വന്നേ പാലക്കാട് ഞങ്ങളുടെ അടുത്ത് താമസിച്ചിരുന്ന ആമിനിയമ്മയുടെ മോന ഞങ്ങളൊക്കെ പെൺകുട്ടികളായതുകൊണ്ട് അച്ഛന് വലിയ കാര്യമായിരുന്നു ഈ കുഞ്ഞാലി ആരൊക്കെ ശരിയായിരിക്കാം പക്ഷെ ഇതൊന്നും ഇവിടെ പറ്റില്ല കണ്ണി കണ്ട കയ്യാതിക്കാരൊക്കെ ഇവിടെ കയറി അച്ചുതുവാക്കാൻ ഞാൻ സമ്മതിക്കില്ല ഇനി എങ്ങനെ അയാളോട് വന്ന എന്റെ തനി സ്വഭാവം കൂട്ടി കാണും പറഞ്ഞില്ല എന്ന് വേണ്ട പുനരുദ്ധാരണം പുനരുദ്ധാരണം എന്ന് പറയാനുള്ള പക്ഷെ ആത്മാർത്ഥമായിട്ട് സഹകരിക്കാൻ എത്ര പേരുണ്ട് ഒരു പിരിവിനെ എന്നാ നമ്മുടെ സ്വന്തം ആവശ്യത്തിന് ചോദിക്കുന്ന പോലെയാ ഒരിട്ടിന്റെ പെരുമാറ്റം പറഞ്ഞോ എന്താ ഈ ഭൂമി മലയാളത്തിലെ മേനോൻ മേനോനും നിങ്ങൾ മാത്രം അറിയാനുള്ളൂ താൻ കാര്യം പറയോട് നമ്മൾ അന്ന് പറഞ്ഞില്ലേ അമ്പലത്തിന്റെ അടുത്തുള്ള ഭൂമി ഹാജ്യാർക്ക് കൊടുക്കാൻ പാടില്ലെന്ന് അതെ കൊടുക്കില്ലെന്നു സമ്മതിച്ചല്ലേ നല്ല സമ്മതം ഏ നാരുടെ കൈന്ന് ഭൂമി ശേഖരം മാഷി വാങ്ങിച്ചിട്ട് അത് ഹാജാർക്ക് മറച്ചു വിട്ടു പറഞ്ഞോളൂ ഏകദും മാഷ എന്ത് ചെയ്താലും മേനോൻ അയാളെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ലെന്ന് ഒരു വീരവാദു അവൻ അങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞിട്ട് വേണോ മേനോൻ വരുന്നുണ്ട് കൂടെ ഒരു പടയുണ്ട്

അതായത് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി നല്ലൊന്നര ഒരു കളിസ്ഥലം ഉണ്ടാവും അത്രേ ഉള്ളൂ നാളെ അവിടെ അമ്പലത്തിന് തൊട്ടടുത്ത് തന്റെ ഈ ആ സ്ഥലത്ത് ആരും പള്ളി പണിയാനും നേർച്ച നടത്താനും പോണില്ല നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി അമ്പലത്തിനടുത്തൊരു പ്ലേ ഗ്രൗണ്ട് വരുന്നോണ്ട് ഒരു ദോഷവും ഇല്ല ഒരു ദൈവം അതുകൊണ്ട് കോപിക്കില്ല അഥവാ ഇനി ഏതെങ്കിലും ദൈവം ഗോപിച്ചാൽ അപ്പൊ അതിന് വഴി ഉണ്ടാക്കാം ഇപ്പൊ ആലോചിച്ച് സംസാരിക്കണേ എനിക്കിഷ്ടമുള്ള ഭൂമി ഞാൻ വാങ്ങും ഒന്നേ ആൾക്ക് മറച്ചു വെക്കും പിന്നെയും വാങ്ങും പിന്നെയും വിൽക്കും നിങ്ങളാരും ചോദിക്കാൻ ഈ കുള്ളി എടുത്താ നീ ഒന്ന് പോട ഓടുന്നു ഒരു കൂട്ടം ഏറാം മൂടികളെയും കൂട്ടി ചോദിക്കാൻ വന്നിരിക്കുന്നു എടോ മേനെ തന്റെ ദുഷ്ടലാക്കാരും മനസ്സിലാക്കില്ലെന്ന വിചാരം അമ്പലം ഹിന്ദു എന്നൊക്കെ പറഞ്ഞ് ആ പാവം കുട്ടപ്പനായ വരട്ടി ചുളു വിലയ്ക്ക് ആ സ്ഥലം സ്വന്തമാക്കാനായിരുന്നില്ലേ തന്റെ പ്ലാൻ താനും തന്റെ ചിങ്കിടികളും നിൽക്കുന്നത് എന്റെ വീട്ടുമുറ്റത്തായിപ്പോയി അല്ലേ കാണിച്ചായിരുന്നു പിന്നൊരു കാര്യം എല്ലാ മഹാജനങ്ങളും കൂടി കേൾക്കാൻ വേണ്ടി ഞാൻ പറയാണ് നേരാലിമ്മാതിരി അലവലാതി കേസുമായിട്ട് എന്റെ പഠിക്കകത്ത് കടന്നാൽ മേനോനാണോ നമ്പീഷനാണോ നായരാണോന്ന് ഞാൻ നോക്കിയില്ല അറിയാലോ ചേരം പറഞ്ഞ പറഞ്ഞാണ് എന്താണ്ടാ ഇവിടെ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു എന്റെ അത് നിങ്ങളോട് തനിച്ച് പറയാനുള്ളതാ മാഷ് അന്യനൊന്നും പറഞ്ഞോളി അല്ല ഞാൻ ഞാൻ ഇറങ്ങ ഇരുന്നിട്ട് ആചാര്യം വേണ്ട കുത്തി അറിയാത്തത് അർദ്ധമാഷന്റെ വേക്കൻസിൽ ടീച്ചറിനെ പറ്റുന്ന ഒരു നമ്പൂരിച്ചെ ആന്ന് അതിനിപ്പൊ എന്തേന് ചില ആക്ഷേപങ്ങളൊക്കെ ഉണ്ട് അല്ല പള്ളി ചിലതൊക്കെ പറയുന്നുണ്ട് ഇവിടത്തെ പള്ളി കമ്മിറ്റിയിൽ എന്ത് കാര്യം അല്ലേ ഈ വെല്ലിച്ച പാവത്തൊന്നും കാട്ടോ അന്ന ഞമ്മൂടെ അനക്കിപ്പ എന്താ വേണ്ടിയത് അത് പറയാക്ക് വാക്കു കൊടുത്തിരുന്നു നമ്മുടെ സ്വന്തം ജാതിയാണ് ജീവിക്കാൻ നിവർത്തില്ലാത്തൊരു പാവപ്പെട്ട കുടുംബക്കാരാ വയസ്സായ വാപ്പയും ഉമ്മയും ഇടപാട് തീർത്തു വന്നിക്കുന്ന ഒരു പെങ്ങളും രണ്ടു കുട്ടികളും ഒക്കെ ഉള്ള വല്ലാത്തൊരു പരാധനക്കാരാ ഓൻ ഈ ജോലി കൊടുത്ത വലിയൊരു പുണ്യായി വല്ലാതെ കഷ്ടപ്പെടുന്ന ഒരു കുടുംബത്തിലെ ഒരു പാവം പെൺകുട്ടിയായിട്ട് അത്രയ്ക്ക് പാവനെ പാല്ണ്ടല്ലോ എന്റെ നാട്ടിലുണ്ട് ഏതെങ്കിലും സ്കൂളിലാണെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കൂല നടക്കാൻ നമ്മൾ സമ്മതിച്ചില്ല നമ്മുടെ കുട്ടികളെ അറിവ് പഠിപ്പിക്കുന്നത് ഒരു കാഫറിച്ചിയാണെന്ന് പറയാൻ ഇങ്ങക്ക് ഒരു ഉളുപ്പില്ലേ മാമ എന്റെ സ്കൂള് ആര് ഒന്നും അറിയാണ്ട് ഓല ഒരാളെ ജോലിക്ക് വെക്കുവോ ഓലെ പറഞ്ഞ് തല തിരിച്ചല്ലേ മാഷ് ഏത് മാഷ് മാഷ് ഓലെ കുറിച്ച് വേണ്ടാത്ത ഒന്നും പറയണ്ട ഇന്നാട്ടിലെ ജാതി മതം നോക്കാതെ അധ്യാപകത്തിൽ ഓടിയെത്തുന്നതാണ് മാഷ് എന്നാ നിങ്ങൾ ആ മാഷെ തല വെച്ചോളി ഒടുക്കൻ നമ്മുടെ കുട്ടികളെ കണ്ടാൽ തിരിച്ചറിയണ്ടാവും ഓള് തലയിൽ തട്ട ഇടാതെ പൊട്ടും കുത്തി ടോഫിന്റെ ഇലയും ചൂടി വരണ കണ്ട് കണ്ട് ഞമ്മടെ കുട്ടികളും അങ്ങനെ ആവില്ലെന്ന് ആര് കണ്ടു ഈ അറബി മുൻഷിമാരും മൂസാൻ അബീന്റെ നൂഹൻ അബീന്റെ ഒക്കെ കഥകൾ പറഞ്ഞു കൊടുക്കുന്ന പോലെ കഥകൾ പറഞ്ഞു കൊടുക്കാൻ ഓലിക്ക് കഴിയോ ഈ ശ്രീരാമന്റെ ജീതയുടെ എല്ലാം കഥകൾ പറഞ്ഞു കൊടുത്തു കൊടുത്ത് നമ്മുടെ കുട്ടിയുടെ ഗതി എന്താവും അങ്ങനെ ഉണ്ടാവില്ല ഇങ്ങനെ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ ഈ നാട്ടിൽ നടക്കുന്നു നിങ്ങളും കാണുന്നതല്ലേ ഇനി എന്താ വേണ്ടെന്നൊക്കെ നിങ്ങൾ തീരുമാനിച്ചോളി ടീച്ചറെ നിങ്ങളത് ആചാര്യം ഞാൻ ഇപ്പൊ ഇവർക്ക് ടീച്ചറോട് എന്താ ചോദിക്കാനുണ്ട് പോലും എന്താച്ചാ ചോദിച്ചോളി

ഇനിയൊന്നും ചോദിക്കാനില്ലേ ഇനി ടീച്ചർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളി ഖുഹാനിൽ എത്ര അധ്യായം ഉണ്ടെന്നാണ് ചോദിച്ചത് ടീച്ചർ എന്ന് പറയും ഇപ്പൊ ബോധ്യ ഞങ്ങൾക്ക് ഒന്നും അറിയാത്ത ഒരാളെ നമ്മൾ വയ്ക്കൂലെന്ന് എന്താണ് ടീച്ചർ വൈക്കോളി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് ഈ അറബി എന്ന് പറയുന്നത് ഒരു ഭാഷയാണ് അത് പഠിക്കാനും മനസ്സിലാക്കാനും ഉള്ള അവസരം ഉണ്ടായാലേ മുസ്ലിം മതത്തിന്റെ മഹത്തരങ്ങളായിട്ടുള്ള പൊരുളുകൾ ഇതര മതസ്ഥർക്ക് ബോധ്യാവുള്ളൂ അതിന് നമ്മൾ നിക്കരുത് മണി മണി പോലല്ലേ ടീച്ചർ മറുപടി പറഞ്ഞു കൊടുത്തത് പിന്നെ അല്ലാണ്ട് കൂട്ടത്തില് നമ്മളാ പള്ളിക്കണ്ടിലെ മൊഴി മോലാക്ക പിടുത്തിട്ട പോലെ ഒരു ചോദ്യം നിസ്കാരം എത്ര ഇണ്ട് പടച്ചവൻ ഇത് കേട്ടപ്പോ നമ്മൾ ഉള്ളൊന്ന് കിടിഞ്ഞിന്റെ ടീച്ചർ ലെവലേശം കുളിക്കില്ല ഓട്ടനെ മണി അടിച്ച പോലെ അഞ്ചീന്ന് മാത്രല്ല ഓരോ നോസോത്ത വിശദീറ്റം കൊടുത്തു കിതാബ് മാത്രല്ല കിത്താബ് മാത്രം സ്കൂൾ പണ്ടേ പഠിക്കാൻ പറ്റിട്ടൊക്കെയാ എന്റെ കുഞ്ഞാലിനെ ചെറുപ്പത്തില് കൂട്ടാനും ചീക്കാനും ഒക്കെ പഠിപ്പിച്ച ഓളല്ലേ അതൊന്നായി അതുകൊണ്ടിപ്പൊ മീൻ എങ്ങനെ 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 അല്ല പൈസ എണ്ണി വാങ്ങാനോ അത് ശരി അപ്പൊ എണ്ണം പഠിക്കാത്ത പൈസ പിന്നെ പിന്നെ തരാ തരാന്ന് പിന്നെത്തരാ പിന്നെത്തരാഴിഞ്ഞു മാറണത്മാ തമാശ അല്ല വൈകുന്നേരം അങ്ങാടിയിൽ നിങ്ങള് മീൻ പേടിക്കാൻ വരുമ്പോ എണ്ണം പഠിച്ചിട്ട് വന്നാ മതി ടീച്ചർ വന്നാൽ ഇരിക്കാൻ നമ്മൾ വന്നിട്ട് വന്നു വിട്ടാ മതി